എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബിഷപ്പ് mar joseph pamplany അദ്ദേഹം ജനാഭിമുഖ കുർബാനയെ വീണ്ടും വീണ്ടും അംഗീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്, പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തന്റെ വിമത വിശ്വാസികളെയും വിമത വൈദികരെയും ഉപയോഗിച്ച് മാർപ്പാപ്പയുടെ കൽപ്പന ലംഘിച്ച് ജനാഭിമുഖ കുർബാന വീണ്ടും വീണ്ടും നടത്താനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബിഷപ്പ് പാംപ്ലാനി ഉൾപ്പെടെയുള്ള സിനഡ് സമിതി അംഗങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുമായി ഒത്തുതീർപ്പിലെത്തിയത് അമ്പത് അൻപത് സമവായം. ജനാഭിമുഖ കുർബാന അൻപത്, ഏകീകൃതം അൻപത്. അത് അനുവദിച്ചതാണ് ഏറ്റവും വലിയ വിവാദമായത്. ആദ്യം ഏകീകൃത കുർബാന നടപ്പാക്കാൻ കടുത്ത നിലപാടാണ് പാംപ്ലാനി സ്വീകരിച്ചത്. കാരണം അദ്ദേഹത്തിന് എറണാകുളം അങ്കമാലി തലശ്ശേരിയിൽ നിന്നും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധിപനായി വരണം. അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ജനാഭിമുഖ കുർബാനയ്ക്ക് അനുമതി നൽകുകയും ചെയ്തു. ഇതാണ് അദ്ദേഹത്തിന്റെ നിലപാടുകളെ വൈരുദ്ധ്യമായി വിശ്വാസികൾ ആദ്യം തിരിച്ചറിഞ്ഞത്. ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന വത്തിക്കാന്റെയും മാർപ്പാപ്പയുടെയും കർശന നിർദ്ദേശങ്ങൾ നിലനിൽക്കെ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് അതിരൂപതയിലെ ചില വൈദികരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ജനാഭിമുഖ കുർബാനയ്ക്ക് അനുമതി നൽകിയത് അനുസരണക്കേടാണെന്ന ആക്ഷേപം ഇപ്പോഴും വത്തിക്കാൻ രൂക്ഷമായി ഉയർത്തുന്നുണ്ട്. ജനാഭിമുഖ കുർബാന അനുകൂലികളുടെ ഭാഗത്തു നിന്നും ജനാഭിമുഖ കുർബാന എതിർക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും അദ്ദേഹം വിമർശനത്തിന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജനാഭിമുഖ കുർബാന അനുകൂലികൾ അദ്ദേഹത്തെ എതിർത്തതിന്റെ പേരിൽ അവിശ്വസിച്ചു, ആദ്യം എതിർത്തതിന്റെ പേരിൽ. എന്നാൽ ഏകീകൃത കുർബാന അനുകൂലികൾ അദ്ദേഹം വത്തിക്കാൻ നിലപാട് തള്ളിക്കളഞ്ഞെന്ന് കുറ്റപ്പെടുത്തി. എന്നാൽ സഭയ്ക്കുള്ളിലെ ആഭ്യന്തര യുദ്ധം അവസാനിപ്പിക്കാൻ മാർ പാംപ്ലാനി ഒന്നും ചെയ്തില്ല. അദ്ദേഹം രൂപതയുടെ ഭരണാധികാരിയായ ബിഷപ്പാണ്. ആഭ്യന്തര യുദ്ധം അവസാനിപ്പിക്കാനോ പള്ളികൾ തുറന്ന് പ്രവർത്തിപ്പിക്കാനോ ഒന്നും അയാൾ തയ്യാറായില്ല. എന്നിട്ട് പറയുന്നതോ പള്ളികൾ തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി താൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി എന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെ വാദം. അതൊട്ടും മനസ്സിലാകുന്നതുമല്ല. രൂപതയിലെ ആത്മീയ നേതൃത്വം കൃത്യമായ നിലപാടിൽ ഉറച്ചു നിൽക്കാതെ സാഹചര്യങ്ങളനുസരിച്ച് വളഞ്ഞും നിവർന്നും ഒടിഞ്ഞുമൊക്കെ മാറുന്നത് വിശ്വാസികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നുണ്ട്, അതൃപ്തി രൂക്ഷമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസവും മെത്രാന്മാർ രാജിവെക്കണം, പാംപ്ലാനിയും മാർ ആർച്ച് ബിഷപ്പ് mar raphael thattil പിതാവും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം വിഭൂതി ദിനത്തിലും വിശ്വാസികൾ തെരുവിലേക്ക് ഇറങ്ങി. ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗം വിശ്വാസികളും വൈദികരും ബിഷപ്പ് പാംപ്ലാനിക്കെതിരെ ഈ നോമ്പുകാലത്ത് ഉന്നയിക്കുന്ന പ്രധാന ആരോപണങ്ങൾ അവർ സഭയെ വിഘടിപ്പിക്കുന്നു എന്നതാണ്. പാംപ്ലാനിയുടെ നിലപാടുകൾ കടുത്ത ആഘാതമാണ് ഇപ്പോൾ സഭയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏകീകൃത കുർബാന ആനുകൂല്യങ്ങളെ കടുത്ത രീതിയിൽ അവഗണിച്ച നിലപാടാണ് പാംപ്ലാനി റോമിൽ പോകുന്നതിന് മുമ്പ് ഡിസംബർ റോമിൽ പോയിട്ട് വന്ന ശേഷം എടുത്തത്. സിനഡ് എടുത്ത നില തീരുമാനം നടപ്പാക്കാൻ ബാധ്യസ്ഥനായ പാംപ്ലാനി മെത്രാൻ വത്തിക്കാന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ മറികടന്ന് വിമത വൈദികർക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത് ഏകീകൃത കുർബാന ആനുകൂല്യങ്ങൾ തെല്ലെന്നുമല്ല വിഷമമുണ്ടാക്കുന്നതെന്ന് പാംപ്ലാനി ഓർക്കണം.
സഭയിൽ ഒരു ഗ്രേറ്റ് ഡിവൈഡ് ഉണ്ടാക്കാനാണ് പാംപ്ലാനിയുടെ ഈ ചെറിയ നീക്കങ്ങൾ, ഈ തന്ത്രപരമായ നീക്കങ്ങൾ വഴിയൊരുക്കിയത്. സഭയുടെ ഐക്യത്തിന്റെ പ്രതീകമാകേണ്ട ഈ മെത്രാൻ തന്നെ വ്യത്യസ്ത ഗ്രൂപ്പുകളുടെ സമ്മർദ്ദം വഴങ്ങി അവരുടെ രാജാവായി വാഴുന്നത് സഭയെ രണ്ടല്ല ഒന്നിലധികം ചേരികളായി തിരിച്ചിരിക്കും. ഒരു വശത്ത് സിനഡ് തീരുമാനത്തെ മുറുകെ പിടിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. മറുവശത്ത് എറണാകുളത്തിന്റെ പ്രാദേശിക പാരമ്പര്യം അത് വേണമെന്ന് ഇപ്പോഴും വാദിക്കുന്ന ജനാഭിമുഖ കുർബാന അനുകൂലികൾ. ഇവർക്കിടയിൽ ഒരു പാലമായി പ്രവർത്തിക്കേണ്ടതാണ് ഈ പാംപ്ലാനി. അഡ്മിനിസ്ട്രേറ്റീവ് മെത്രാനാണ്. പകരം സാഹചര്യത്തിനനുസരിച്ച് നിലപാടുകൾ മാറ്റിയത് സഭയെ കടുത്ത പിളർപ്പിന്റെ വക്കിലേക്ക് എത്തിച്ചിരിക്കുന്നു. അധികാര ശ്രേണിയോടുള്ള വെല്ലുവിളി അത് കടുത്ത അനുസരണക്കേട് തന്നെയാണ്, വിശ്വാസ വഞ്ചനയാണ്. മാർപ്പാപ്പയുടെയും വത്തിക്കന്റെ നേരിട്ടുള്ള കൽപ്പനകൾ ലംഘിക്കപ്പെടുന്നത് സഭയുടെ നിയമസംഹിതയെ ചോദ്യം ചെയ്യുന്ന തുല്യമാണെന്ന് കഴിഞ്ഞ ദിവസമേ ഞങ്ങൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് ഭാവിയിൽ മറ്റു രൂപതകളിലും സമാനമായ രീതിയിൽ, ഉദാഹരണത്തിന് ഫരീദാബാദിലെ ടാഗോർ പള്ളിയിലുണ്ടായത് കടുത്ത അച്ചടക്കമില്ലായ്മയ്ക്ക് തുടക്കമിടാൻ ഇത് കാരണമാകും, ഒരു സംശയമില്ല. എന്തായാലും മാർ റാഫേൽ തട്ടിലും മാർ പാംപ്ലാനിയും ഒന്ന് ഇറങ്ങിത്തരണമേ എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ഏത് നിമിഷവും വത്തിക്കനിൽ നിന്നും അത് സംബന്ധിച്ച തീരുമാനം ഉണ്ടായേക്കും.